സി പി ഐ സംഘടനാ സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചു. ഫെബ്രുവരി ലോക്കൽ സമ്മേളനങ്ങളും ഏപ്രിൽ മണ്ഡലം സമ്മേളനങ്ങളും നടക്കും. ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് മണ്ഡലത്തിൽ സി പി ഐയുടെ ബ്രാഞ്ച് സമ്മേളനം നടത്തി.
സി പി ഐ സിന്ദാബാദ്! ബ്രാഞ്ച് സമ്മേളനം സിന്ദാബാദ്! ഉയരുപതാകെ, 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 ഉയരുപതാകെ!
ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് സി പി ഐയുടെ മണ്ഡലം സമ്മേളനങ്ങൾ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ ഭരണിക്കാവ് മണ്ഡലത്തിൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. കൃഷ്ണപുരം സൗത്ത് ലോക്കൽ കമ്മിറ്റിയിലെ പതിമൂന്നാം വാർഡ് ബ്രാഞ്ച് സമ്മേളനമാണ് നടന്നത്. ഭരണിക്കാവ് മണ്ഡലം സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലെ പുരോഗമന വിപ്ലവ മനസ്സുള്ള ആളുകൾ ഒത്തുചേർന്ന് രൂപീകരിച്ച പാർട്ടിയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി പുലബന്ധമില്ലാത്ത ആളുകൾ ഇന്ന് ഇന്ത്യക്ക് വേണ്ടി, ഭാരതത്തിന് വേണ്ടി അഭിമാനത്തോടെ സംസാരിക്കുമ്പോൾ, ഇന്ത്യയിൽ ബ്രിട്ടീഷ് കോളനി വാഴ്ചയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ, രാജ്യത്തെ പണിയെടുക്കുന്ന ആളുകൾക്ക് ന്യായമായി അവർക്ക് കൂലി കിട്ടാൻ, ഇന്ത്യയിലെ സ്ത്രീകൾക്ക് അഭിമാനത്തോടെ ജീവിക്കാൻ, ഇന്ത്യയിലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാൻ, ഇന്ത്യയിലെ തൊഴിലാളികൾക്ക് തൊഴിലവകാശങ്ങൾ സംരക്ഷിച്ച് ജോലി ചെയ്യാൻ, ഇന്ത്യൻ ജനതയ്ക്ക് കൂച്ചുവിലങ്ങുകളില്ലാതെ സ്വതന്ത്രമായ ഒരു ജീവിതം ഉണ്ടാകണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കാൺപൂരിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകൃതമാകുന്നത്.
ബ്രാഞ്ച് സെക്രട്ടറി വിവേക് അധ്യക്ഷത വഹിച്ചു. വിശ്വനാഥൻ പതാക ഉയർത്തി. കെ ഗോപാലകൃഷ്ണപിള്ള റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലപ്പുഴയിലാണ് ഇത്തവണ സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഫെബ്രുവരി മാസത്തോടുകൂടി ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കുകയും ഏപ്രിൽ മാസത്തോടുകൂടി മണ്ഡലം സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യും. News bureau, Kayamkulam.